പാലത്തായി കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ നമ്മൾ പറഞ്ഞു കേൾക്കാത്ത അത്രയും വർഗീയമായ ഒരു പരാമർശവുമായി CPMൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശ്രീ പി ഹരീന്ദ്രൻ ഇന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്. സത്യത്തിൽ കേരളത്തിൻ്റെ മതനിരപേക്ഷതയ്ക്കും സാമുദായിക സൗഹാർദ്ദത്തിനും ഒക്കെ കളങ്കമുണ്ടാക്കുന്ന ഏറ്റവും വൃത്തികെട്ട നെറികെട്ട ഒരു പരാമർശമാണ് CPMൻ്റെ ജില്ലയിലെ ഉന്നതനായിട്ടുള്ള ഒരു നേതാവിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. പാലക്കായി കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടി CPMും ആഭ്യന്തര വകുപ്പും ഒക്കെ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ കോടതി ആ കേസിലെ പ്രതിയായിട്ടുള്ള RSSൻ്റെ നേതാവും അധ്യാപകനുമായ പത്മരാജനെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടതോടുകൂടി ആ കേസിൽ മുസ്ലിം ലീഗും അതിൻ്റെ അഭിഭാഷക സംഘടനയിലെ പ്രതിനിധികളും വളരെ കൃത്യമായി ഇടപെട്ടത് തികച്ചും വർഗീയപരമായിട്ടുള്ളൊരു സമീപനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് ശ്രീ ഹരീന്ദ്രൻ പറഞ്ഞിട്ടുള്ളത്. പീഡിപ്പിക്കപ്പെട്ടത് ഒരു മുസ്ലിം കുട്ടിയായതുകൊണ്ടും ആ പീഡനക്കേസിലെ പ്രതി ഒരു ഹിന്ദു ആയതുകൊണ്ടുമാണ് മുസ്ലിം ലീഗും SDPയും ഇത്ര ശക്തമായി ഈ കേസിൻ്റെ പിന്നാലെ പോയത് എന്നാണ് ഹരീന്ദ്രൻ പറയുന്നത്. ഉസ്താദുമാരാൽ കുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടാൽ മുസ്ലിം ലീഗ് ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി രംഗത്ത് വരാറുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. SDPIയുടെ കാര്യം എനിക്കറിയില്ല. പക്ഷെ ഹരീന്ദ്രൻ മനസ്സിലാക്കേണ്ടത് മുസ്ലിം ലീഗ് ഒരു ഘട്ടത്തിലും ഒരു വിഷയത്തിലും ഇത്തരത്തിൽ ഇരകളുടെ കൂടെ നിൽക്കുമ്പോൾ അതിൽ മതമോ രാഷ്ട്രീയമോ കക്ഷിത്വമോ നോക്കിയിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ള പാർട്ടിയല്ല എന്ന് കേരളത്തിനറിയാം.
ഇവിടെ CPM പോലുള്ള ഒരു പുരോഗമന പ്രസ്ഥാനം, അതിൻ്റെ നേതാക്കൾ സാമുദായിക സൗഹാർദ്ദത്തിന് തന്നെ കളങ്കമുണ്ടാക്കുന്ന വിധത്തിൽ, ഭംഗമുണ്ടാക്കുന്ന വിധത്തിലാണ് ഇത്തരമൊരു പരാമർശം നടത്തിയിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്കുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം CPM-ന്റെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർക്ക്, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്റർക്കടക്കം ഈ കാര്യത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് കേരളം സാഗൂതം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹരീന്ദ്രൻ പറഞ്ഞത് CPM-ന്റെ നയമാണോ നിലപാടാണോ എന്നിവർ വ്യക്തമാക്കണം. സത്യത്തിൽ കേരളത്തിൽ പൊതുവിലും കണ്ണൂർ ജില്ലയിലെ പാനൂർ മേഖലകളിൽ പ്രത്യേകിച്ചും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ആസന്നമായ സമയം മുതൽ ആരംഭിച്ചിട്ടുള്ള ഒരു BJP CPM അവിശുദ്ധ ബാന്ധവത്തിന്റെ ഏറ്റവും പുതിയ രൂപത്തിലുള്ള പ്രതികരണമാണ് ശ്രീ ഹരീന്ദ്രനിൽ നിന്ന് വെളിപ്പെട്ടിട്ടുള്ളത്. ഒരു പൊതുയോഗത്തിൽ അദ്ദേഹം അങ്ങനെ പ്രസംഗിക്കുമ്പോൾ അതുമൂലമുണ്ടാകാവുന്ന ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കേരളം, മതനിരപേക്ഷ കേരളം വളരെ ഗൗരവത്തിലെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. CPM പോലുള്ളൊരു പാർട്ടി എന്നു മുതലാണ് ഇരകളുടെ കൂടെ നിൽക്കുന്നു എന്ന് എല്ലായ്പ്പോഴും പറയുകയും അതിനുവേണ്ടി ശ്രമിക്കുന്നു എന്ന് നാട്ടിലുടനീളം പ്രസംഗിച്ച് നടക്കുകയും ചെയ്തിട്ടുള്ള ഒരു പാർട്ടിക്ക് എങ്ങനെയാണ്, പാർട്ടിയുടെ നേതാക്കന്മാർക്ക് എങ്ങനെയാണ് ഈ കേസിൽ ഇരയാക്കപ്പെട്ടത് ഒരു കുട്ടി, മുസ്ലിം പെൺകുട്ടിയാണ് എന്നുള്ളത് കൊണ്ടും അതിൽ പ്രതിയാക്കപ്പെട്ടത് ഒരു ഹൈന്ദവ സഹോദരനാണ് എന്നുള്ളത് കൊണ്ടുമാണ് മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ തികഞ്ഞ ജാഗ്രതയോടുകൂടി നിലകൊണ്ടത് എന്ന് പറയാൻ കഴിയുക എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ള ചോദ്യം. ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. CPM നേതാവ് ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗും അതിൻ്റെ അനുബന്ധ സംഘടനകളും പോഷക ഘടകങ്ങളൊക്കെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് എടുത്തത് കൊണ്ടാണ് ഈ കേസ് ഇത്ര വരെ എത്തിയത് എന്നും പ്രതി ശിക്ഷിക്കപ്പെട്ടു എന്നതും പറയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, അതിൽ അഭിമാനമുണ്ട്. ഇവിടെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി ഈ വിധി വന്ന ദിവസം നിങ്ങളുടെ മാധ്യമപ്രവർത്തകരെ കണ്ട് പറഞ്ഞ കാര്യം എന്തായിരുന്നു? ഇക്കാര്യത്തിൽ CPM-നെയും കേരള ഭരണത്തെയും ആഭ്യന്തര വകുപ്പിനെയും ഒക്കെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിച്ചിട്ടുള്ള ആളുകൾക്കുള്ള തിരിച്ചടിയാണ് കോടതി വിധി എന്നാണ്. എന്നാൽ സത്യത്തിൽ CPM-ലെ ഈ വിഷയത്തിൽ ഇതിൻ്റെ തുടക്കം മുതൽ എന്ത് നിലപാടാണ് ഉണ്ടായത് എന്ന് നമ്മൾ കാണണം. രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഈ കോടതി വിധിയുടെ 102-ാമത്തെ പേജിൽ ബഹുമാനപ്പെട്ട ജഡ്ജ് വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. അതിൽ ഈ കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയരാക്കിയിട്ടുള്ള കൗൺസിലർമാരായിട്ടുള്ള ആളുകൾ യുക്തിക്ക് നിരക്കാത്തതും അങ്ങേയറ്റത്തെ റൂഡായിട്ടുള്ളതുമായിട്ടുള്ള ചില ചോദ്യങ്ങൾ ആ കുട്ടിയോട് ചോദിച്ചു എന്നത് സംബന്ധിച്ച് ഒരു പരാമർശമുണ്ടായി. ആ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ ഉമ്മ ബഹുമാനപ്പെട്ട കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കെ കെ ശൈലജയ്ക്ക് അത് സംബന്ധിച്ചൊരു പരാതി നൽകുകയും ആ പരാതിയുടെ മേൽ അത്തരത്തിൽ കുട്ടിയുടെ മാനസികമായിട്ടുള്ള നില തന്നെ തകരാറാക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ചോദ്യങ്ങളുമായി വന്നിട്ടുള്ള കൗൺസിലർമാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണം, അവർക്കെതിരായി നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീമതി ശൈലജ ടീച്ചർക്കെതിരായിട്ട് ശൈലജ ടീച്ചറോട് പരാതി ബോധിപ്പിച്ചിട്ടും നാളിതുവരെയായി അവരിപ്പോഴും സർവീസിൽ തുടരുകയാണ്. അത് അങ്ങേയറ്റത്തെ തെറ്റായിട്ടുള്ള നിലപാടാണ് എന്നുള്ളൊരു പരാമർശം ബഹുമാനപ്പെട്ട കോടതി നടത്തിയത് എന്തുകൊണ്ടാണ്? CPM പാർട്ടിയും ആരോഗ്യവകുപ്പ് മന്ത്രിയുമൊക്കെ ഇതിൻ്റെ തുടക്കം മുതലേ ഒളിച്ചു നടത്തിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. സത്യത്തിൽ ഈ MLAയുടെ ക്യാമ്പ് ഓഫീസിൻ്റെ അന്നത്തെ മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറുടെ ക്യാമ്പ് ഓഫീസിൻ്റെ 3-4 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ പെൺകുട്ടിയുടെ വീട്. ഈ വിഷയം രംഗത്ത് വന്നിട്ട് കുറേ കാലത്തേക്ക് ഈ പെൺകുട്ടിയുടെ വീട് പോലും ശൈലജ ടീച്ചർ സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഈ പെൺകുട്ടി പരാതി നൽകാൻ DYSP ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പോലും ശൈലജ ടീച്ചർ ഇതിനെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. പ്രതിയെ പിടികൂടാത്തതിൻ്റെ പേരിൽ പാനൂർ പോലീസിനെതിരായിട്ട് മുസ്ലിം ലീഗും MSF ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകളും അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങളുമായി പോയപ്പോൾ പത്രക്കാരുടെ ഒരു ചോദ്യത്തിന് ശൈലജ ടീച്ചർ അന്ന് പറഞ്ഞൊരു മറുപടി, ഞാൻ കരുതി പ്രതിയെ പിടിച്ചിട്ടുണ്ടാകുമെന്നാണ്. അങ്ങനെ ഈ വിഷയത്തെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് മന്ത്രി അന്ന് നിലപാടുകൾ സ്വീകരിച്ചത്. അതുപോലെ ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ ഈ സ്വന്തം വകുപ്പിലെ കൗൺസിലർമാർ തന്നെ ഈ പെൺകുട്ടിയോട് വളരെ അപമര്യാദയായി പെരുമാറിയിട്ടും അതിനെ കുറിച്ചൊരു പരാതി ലഭിച്ചിട്ടും അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചയും ഈ വിഷയത്തെ മറ്റൊരു തലത്തിലേക്ക് തിരിച്ചുവിടാൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അന്വേഷണ സംഘം 10 വയസ്സുകാരിയുടെ പീഡന പരാതിയായിട്ടും പോക്സോ വകുപ്പ് ഒഴിവാക്കിയിട്ട് ദുർബലമായിട്ടുള്ള ഭാഗികമായിട്ടുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. അതും യഥാസമയം അവർ സമർപ്പിക്കാത്തതിനെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ നടന്ന ഒരു ഘട്ടത്തിൽ. അതുപോലെ തന്നെ ഈ പ്രതിക്ക് ജാമ്യം കിട്ടിയപ്പോൾ സ്വന്തം ജില്ലയിലെ പെൺകുട്ടിയാണ്, മുഖ്യമന്ത്രിയുടെ ജില്ലയായിട്ടുള്ള ഈ കണ്ണൂരിലെ ഒരു പെൺകുട്ടിയാണ്. അന്വേഷണ വീഴ്ചയുണ്ടായിട്ട് പോലും ഈ കാര്യത്തിൽ എനിക്കൊന്നും അറിയില്ല എന്നുള്ളൊരു നിലപാടാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രി സ്വീകരിച്ചത്. സത്യത്തിൽ ഇത്തരത്തിൽ പോലീസിനെ ഉപയോഗിച്ച് മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ്, അതുപോലെ തന്നെ MLA ഉൾപ്പെടെ നടത്തിയിട്ടുള്ള വലിയ ഗൂഢാലോചനയ്ക്കെതിരായിട്ട് മുസ്ലിം ലീഗിന്റെ അഭിഭാഷകരാണ് ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടത്, അത് ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് നിലപാടുകൾ എടുത്തത്. സത്യത്തിൽ അത് നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരമായിരുന്നു. സ്വന്തം അധ്യാപകനാൽ ഒരു പെൺകുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്നത് കേരളത്തിന് അപമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ കക്ഷി നോക്കിയിട്ടോ രാഷ്ട്രീയം നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ ജാതി നോക്കിയിട്ടോ നിലപാട് സ്വീകരിക്കുന്ന ഒരു സമീപനം മുസ്ലിം ലീഗ് എടുത്തിട്ടില്ല. അത് ആരെ പീഡിപ്പിക്കപ്പെട്ടാലും ഇത്തരത്തിൽ ഈ വിഷയത്തിൽ മുസ്ലിം ലീഗ് നിലകൊള്ളുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ നിലകൊണ്ടപ്പോൾ അത് വർഗീയപരമായി മതപരമായിട്ടുള്ള ഒരു വീക്ഷണകോണിൽ ചുരുക്കിക്കെട്ടാൻ CPM-ഉം അതിന്റെ നേതാക്കന്മാരും ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നതിന് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകമായിട്ടുള്ള പശ്ചാത്തലത്തിൽ വളരെ പ്രസക്തിയുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ കേരളത്തില് CJP എന്ന പേരിലാണല്ലോ ഈ ബാന്ധവത്തെ അറിയപ്പെടുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും BJPയും തമ്മിൽ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ ഉണ്ടായിട്ടുള്ള അവിഹിതമായിട്ടുള്ളൊരു ബാന്ധവം അത് തുടർന്നുകൊണ്ടേയിരിക്കാനും 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി അത് വളരെ സുവ്യക്തമായിട്ട് പുറം ലോകം അറിയാനും പറ്റുന്ന വിധത്തിലുള്ള സമീപനങ്ങൾ നടക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്നിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ച് CPM-ന്റെ ഒരു കൗൺസിലർ തന്നെ പത്രക്കാരോട് പരസ്യമായി പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഇവിടെ BJPയും CPM-ഉം തമ്മിൽ അവിഹിതമായിട്ടുള്ള ബന്ധമാണ് എന്ന് ഒരു CPM-ന്റെ കൗൺസിലറാണല്ലോ പറഞ്ഞത്. അത് കേരളത്തിലുടനീളം വ്യാപിക്കുകയാണ്. ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഡീലിമിറ്റേഷൻ പ്രക്രിയ നടന്നു. ഞാനൊരു ഉദാഹരണം പറയാം. പാനൂർ നഗരസഭയിലെ വാർഡ് 37-ൽ നിന്ന് 107 വോട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടി അത് CPM-ന്റെ 12-ാം വാർഡ് കമ്മിറ്റിയുടെ സെക്രട്ടറിയും നിലവിലുള്ള നഗരസഭാ കൗൺസിലറുമായ ശ്രീ K ദാസൻ എന്ന് പറയുന്ന ഒരാളൊരു പരാതി കൊടുക്കുകയാണ്. ആ പരാതി അതേ രൂപത്തിൽ BJPയുടെ പെരിങ്ങളം മേഖലാ പ്രസിഡന്റ് പ്രജീഷ് MP എന്ന ആളും കൊടുക്കുകയാണ്. അവിടെ BJPയെ സഹായിക്കാൻ കേവലം 60 വോട്ട് മാത്രം പിൻബലമുള്ള CPMന്റെ ആള് BJPയെ സഹായിക്കാൻ വേണ്ടിയിട്ട് CPM കൊടുത്തിട്ടുള്ള അതേ പരാതി വള്ളി പുള്ളി തെറ്റാതെ BJPയുടെ മേഖലാ പ്രസിഡന്റ് ഒപ്പിട്ടിട്ട് രണ്ട് പരാതികളായിട്ട് ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുടെ മുമ്പാകെ വരികയാണ്. ഈ വിഷയത്തിൽ ഞങ്ങൾ തുടക്കം മുതലേ അവിടെ CPMും BJPയും നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിച്ചു. പാനൂരിലെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, മുൻ ചെയർമാൻ ഉൾപ്പെടെ ഇപ്പോഴത്തെ ചെയർമാൻ KP Hashim ഉൾപ്പെടെയുള്ള ആളുകൾ, ഞാൻ തന്നെ ഒന്നിലേറെ തവണ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറെ അവരുടെ സാന്നിധ്യത്തിൽ കണ്ടു. ഇവിടെ ജില്ലാ കലക്ടറേറ്റിൽ നിന്ന് ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ CPMന്റെ താളത്തിനനുസരിച്ച് അവിടുത്തെ നഗരസഭാ സെക്രട്ടറി അടക്കം ഭീഷണിപ്പെടുത്തിയിട്ട് തങ്ങളുടെ താല്പര്യം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നിലപാടുകൾ എടുത്തപ്പോൾ വളരെ ജാഗ്രതയോടുകൂടി അതിനെതിരായി പ്രതികരിക്കാൻ ഞങ്ങൾ തയ്യാറായി. ഇവിടെ കലക്ടറെ അടക്കം കണ്ടിട്ടാണ് അല്പമെങ്കിലും അതിൽ നിന്ന് അയവ് വന്നത്. ഇത്തരത്തിൽ കണ്ണൂർ ജില്ലയിൽ വ്യാപകമായി CPM ഈ അവിഹിതമായിട്ടുള്ള ബന്ധം തുടർന്നു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അത് രഹസ്യമായിട്ടുള്ളൊരു അജണ്ടയാണ്. ആ രഹസ്യ അജണ്ട സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കണമെന്നുള്ള ഗൂഢലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഹരി ഇത്തരമൊരു വാദം പരസ്യമായി ഉയർത്തുന്നത് എന്ന് വേണം സംശയിക്കാൻ. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ വിഷയത്തിലെ മതനിരപേക്ഷ ശക്തികൾ, ജനാധിപത്യ വിശ്വാസികൾ CPMന്റെ ഈ കുടില തന്ത്രങ്ങൾക്കെതിരായിട്ട് പ്രതികരിക്കണം. ആസന്നമായിട്ടുള്ള തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇതിനെതിരായിട്ടുള്ള കനത്ത തിരിച്ചടി നൽകണം. കേരളം എക്കാലവും കാത്തു സൂക്ഷിച്ചു പോകുന്ന സാമുദായിക സൗഹാർദ്ദവും മതമൈത്രിയും നിലനിർത്തുന്നതിന് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണം. അതിൽ ഏതെങ്കിലും മതത്തിന്റെ പേര് പറഞ്ഞ്, കക്ഷിത്വത്തിന്റെ പേര് പറഞ്ഞിട്ട് ഇരകളായിട്ടുള്ള ആളുകളുടെ താല്പര്യങ്ങൾ ഹനിക്കുന്ന വിധത്തിൽ ഈ നിലപാടുകൾ സ്വീകരിക്കരുത്. അതുകൊണ്ട് ഞാൻ ആമുഖമായി പറഞ്ഞത് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുന്നു. ഈ കാര്യത്തിൽ CPMന് പൊതുവായിട്ടുള്ള നിലപാടുണ്ടോ, അതോ ഒറ്റപ്പെട്ടിട്ടുള്ള ഒരു ശബ്ദമായിട്ട് ഇത് അവഗണിച്ച് തള്ളേണ്ടതാണോ? CPMന്റെ സംസ്ഥാന സെക്രട്ടറിക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ ഈ കാര്യത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് അത് അവർ വ്യക്തമാക്കേണ്ടതുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ നമ്മൾ കാണാം. അദ്ദേഹത്തെ വെള്ളപൂശാനാണ് CPMന്റെ നേതാക്കന്മാർ ശ്രമിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള A വിജയരാജനടക്കം വെള്ളാപ്പള്ളി നടേശൻ ഒരു വർഗീയവാദിയാണെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല എന്ന് പരസ്യമായി പറയുകയാണ്. എന്നാൽ വർഗീയമായിട്ടുള്ള പരാമർശവുമായിട്ട് വെള്ളാപ്പള്ളി നിരന്തരം മുന്നോട്ട് പോകുമ്പോഴും അതൊന്നും കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകുന്ന CPMന്റെ താല്പര്യം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. പാനൂർ മേഖലയിൽ CPM ഈ മുസ്ലിം വിരുദ്ധ സമീപനങ്ങൾ എടുക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. നമുക്കറിയാലോ, വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്ന ആളുകളെ CPMന്റെ ആളുകൾ തടഞ്ഞു നിർത്തി ആക്രമിക്കുന്നൊരു സംഭവം കടവത്തൂരിലുണ്ടായിരുന്നു. അന്ന് ആ വാഹനത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞത് ഞങ്ങൾ നിങ്ങളോട് ആഭിമുഖ്യമുള്ള ഒരു സംഘടനയുടെ ആളുകളാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ AP വിഭാഗം സുന്നികളായിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ എന്ന് കേണ് പറഞ്ഞപ്പോ അവർ തിരിച്ചു ചോദിച്ച ചോദ്യമുണ്ട്, നിങ്ങൾ സുന്നിയാണ്, എന്നാൽ നിങ്ങൾ മുസ്ലിങ്ങളല്ലേ എന്നുള്ളതാണ്. അത്രമാത്രം വിഷലിപ്തമായിട്ടുള്ള മനസ്സുമായിട്ട് മുസ്ലിം വിരുദ്ധ സമീപനവുമായിട്ടാണ് പാനൂർ മേഖലയിലെ CPM-ന്റെ നേതാക്കൾ പ്രത്യേകിച്ച് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഹരീന്ദ്രനിലൂടെ വ്യക്തമാക്കപ്പെട്ടുള്ളത്. ഇതിന് എതിരായിട്ട് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ പ്രതികരിക്കണം, പ്രതിഷേധിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. മുസ്ലിം ലീഗിനെ കുറിച്ചുകൂടി പറയുന്നുണ്ടല്ലോ. അപ്പം മീഡിയ വൺ ഉൾപ്പെടെയുള്ള വാർത്താമാധ്യമങ്ങൾ അത് ടെലികാസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടല്ലോ. സത്യത്തിൽ SDPI നിലപാടെന്താണെന്ന് എനിക്കറിയില്ല. മുസ്ലിം ലീഗിനെ ആ വിധത്തിൽ എടുത്തുദ്ധരിച്ച് പരാമർശിക്കേണ്ടതില്ല. മുസ്ലിം ലീഗ് അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് വ്യക്തമായിട്ടെന്ന് അവർ പറയട്ടെ. മുസ്ലിം ലീഗിനെ കുറിച്ചല്ല ഞങ്ങൾ അങ്ങനെ ഒരു പരാമർശം നടത്തിയത്, SDPI കുറിച്ചാണ് ഞങ്ങൾ അങ്ങനെ ഒരു പരാമർശം നടത്തിയതെന്ന് അവർ വ്യക്തമാക്കട്ടെ. സത്യത്തിൽ മാധ്യമങ്ങൾ അടക്കം റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ പറയുന്നത്. അല്ല, ആര് പറഞ്ഞു എന്നുള്ളതല്ല. SDPI പറഞ്ഞാലും മുസ്ലിം ലീഗ് പറഞ്ഞാലും മറ്റൊരാൾ പറഞ്ഞാലും അതൊരു വസ്തുതയല്ലേ. ഈ കേസിൽ പത്മരാജൻ എന്ന് പറയുന്ന പ്രതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് CPM നടത്തിയിട്ടുള്ള ശ്രമങ്ങളുടെ ഉദാഹരണങ്ങളാണ് ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള സമീപനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ എണ്ണി എണ്ണി പറഞ്ഞത്. അത് പരസ്യമായി മൈക്ക് കെട്ടി പറയുന്നത് SDPIക്കാരാണ് എന്നുള്ളത് കൊണ്ട് മാത്രം അതിനെ നിസ്സാരവൽക്കരിക്കേണ്ടതാണോ? ഞങ്ങളിപ്പോഴും വ്യക്തമാക്കി പറയുന്നത് ഈ കേസിന്റെ നാൾവഴികളിൽ ഓരോന്നിലും ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചതിന്റെ പിന്നിൽ CPM ഉണ്ടായിരുന്നു. ഈ പ്രതിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ പിന്നിൽ CPM-ന്റെ നേതാക്കന്മാരുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അത് SDPI പറഞ്ഞാലും മുസ്ലിം ലീഗ് പറഞ്ഞാലും വസ്തുതയാണെങ്കിൽ വസ്തുത അംഗീകരിക്കേണ്ടതില്ലേ? അതിനെതിരായിട്ട് ഇങ്ങനെ വർഗീയപരമായിട്ടൊരു പരാമർശം നടത്തേണ്ടതാണ്. ഇനി SDPIയെ കുറിച്ച് തന്നെയാണ് അങ്ങനെ പറഞ്ഞത് എങ്കിൽ ഈ പറച്ചിലിന് എന്ത് മര്യാദയാണുള്ളത്? SDPIയെ കുറിച്ചാണ് അങ്ങനെ പറയാൻ പറയുന്നത് എങ്കിൽ പോലും പീഡിപ്പിക്കപ്പെട്ടതൊരു മുസ്ലിം പെൺകുട്ടിയായതുകൊണ്ടാണ് ഇവർ ഈ നിലപാടെടുക്കുന്നത് എന്ന് പറയാം. അപ്പുറത്ത് പ്രതിയായിട്ടുള്ള ആളുകൾ ഒരു ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട സഹോദരനാണ് എന്നുള്ളത് കൊണ്ടാണ് ഇവർ ഈ നിലപാടുകൾ എടുക്കുന്നത് എന്ന് പറയാം. കേരളത്തിൽ നിലനിന്ന് പോകുന്ന ഒരു സൗഹാർദ്ദം ആ വിധത്തിൽ വർഗീയപരമായിട്ടുള്ള ഒരു ചേരിതിരിവുണ്ടാക്കിയിട്ട് എന്തിനാണ് തകർക്കാൻ ശ്രമിക്കുന്നത്? CPM പോലുള്ള ഒരു പുരോഗമന പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർക്ക് എങ്ങനെയാണ് ഇത് പറയാൻ കഴിയുക? അതല്ലേ നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടത്. അദ്ദേഹം അതിന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കാനുണ്ടായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ചാണ് നിങ്ങളിപ്പോൾ പറയുന്നത്. അതൊരു വസ്തുതയാണ്. അത് CPM അത് മുസ്ലിം ലീഗ് പറഞ്ഞാലും SDPI പറഞ്ഞാലും ആര് പറഞ്ഞാലും അതൊരു വസ്തുതയാണ് എന്ന് കേരളം അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അല്ല, ഞാൻ ഈ SDPIയെ ന്യായീകരിക്കുകയല്ല, അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾ പറയുന്നത്, ഇപ്പോഴും പറയുന്നത്, ഈ കാര്യം ഈ കേസ് അട്ടിമറിക്കാൻ CPM നടത്തിയിട്ടുള്ള ശ്രമങ്ങൾക്ക് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. മുസ്ലിം ലീഗും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ പോഷക ഘടകങ്ങളൊക്കെ നിരന്തരമായിട്ട് പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട്. പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് MSFന്റെ പ്രവർത്തകന്മാർ മാർച്ച് നടത്തിയിട്ടുണ്ട്. ആ മാർച്ചിനെയൊക്കെ അതിക്രൂരമായിട്ടാണ് പോലീസ് നേരിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് കുറ്റപത്രം സമർപ്പിക്കാൻ അവസാന നിമിഷം വരെ കാത്തു നിന്നിട്ടും ഭാഗികമായിട്ടുള്ള കുറ്റപത്രമാണ് സമർപ്പിക്കപ്പെട്ടത്. ഇതിലൊക്കെ പോലീസ് സ്വീകരിച്ചിട്ടുള്ള ഒരു സമീപനത്തിന്റെ പിന്നിൽ CPM ഉണ്ടായിരുന്നു എന്ന് സംശയിച്ചാൽ അതിനെ എങ്ങനെയാണ് കുറ്റം പറയാൻ പറ്റുക? അത് പറയുന്നത് SDPIക്കാരാണ് എന്നുള്ളത് കൊണ്ട് മാത്രം അത് തെറ്റായി വ്യാഖ്യാനിക്കണം. അത് പറയുന്നത് മുസ്ലിം ലീഗുകാരാണ് എന്നുള്ളത് കൊണ്ട് അതിനെ പിന്നെ തെറ്റായി വ്യാഖ്യാനിക്കണം. ഈ വസ്തുതയൊക്കെ കാണാതെ ഈ വിഷയത്തെ നമ്മൾ എന്തിനാണ് മറ്റൊരു തലത്തിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നത് എന്നതാണ് എൻ്റെ ചോദ്യം. അതിനവർ മറുപടി പറയട്ടെ. ലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ സ്ക്രൂട്ടിനി കഴിഞ്ഞല്ലോ. ഇന്നലെ CPM വളരെ അഭിമാനത്തോടുകൂടി പറഞ്ഞത് കണ്ണൂരിലെ 9 CPM സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതാണ്. എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടാനുണ്ടായിട്ടുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തി ആജ്ഞാനുവർത്തികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ മുന്നിൽ നിർത്തിയിട്ടാണ് പലയിടങ്ങളിലും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടാനുണ്ടായിട്ടുള്ള സാഹചര്യം ഉണ്ടായത്. ഇന്നലെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആ കാര്യങ്ങൾ. ഇപ്പോ ആന്തൂർ മുനിസിപ്പാലിറ്റിയിലെ മലപ്പട്ടം പഞ്ചായത്തിലെ അനുഭവങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ട ആളുകളെ, പിന്തുണച്ച ആളുകളെ വീടുകളിൽ പോയി ഭീഷണിപ്പെടുത്തിയിട്ട് റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പാകെ ഹാജരാക്കി ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങിയിട്ട് ഞാനല്ല ഒപ്പിട്ടത് എന്നൊക്കെ എഴുതി കൊടുപ്പിച്ചിട്ടാണ് പലയിടങ്ങളിലും ഇവർ ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഇപ്പോ മലപ്പട്ടത്തെ കാര്യങ്ങൾ ഇന്നലെ DCC president പത്രസമ്മേളനത്തിൽ പറയുണ്ടായി. അപ്പൊ ആന്തൂർ മുനിസിപ്പാലിറ്റിയിലെ 4 വാർഡുകളിലുള്ള ഈ നാമനിർദ്ദേശ പത്രികയിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിചാരണ നാളേക്ക് വെച്ചിരിക്കുകയാണ്. അതില് 13-ാം വാർഡിൽ ഇന്ത്യയിൽ 13-ാം വാർഡിലും 20-ാം വാർഡിലും കോടല്ലൂര്, തളിവയൽ എന്നീ വാർഡുകളിൽ മുസ്ലിം ലീഗാണ് മത്സരിക്കുന്നത് ആന്തൂർ മുനിസിപ്പാലിറ്റിയിൽ. 10-ാം വാർഡിലും 18-ാം വാർഡിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് മത്സരിക്കുന്നത്, കോൾമട്ടയിലും തളിയിലും. ഈ നാലിടങ്ങളിലെയും നാമനിർദ്ദേശ പത്രികയിൽ സെക്കൻഡ് ചെയ്തിട്ടുള്ള ആളുകളെ, പിന്തുണച്ചിട്ടുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തിയിട്ട് റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പിൽ ഹാജരാക്കിയിട്ടാണ് ഈ തട്ടിപ്പ് നടത്താൻ ഇവർ ശ്രമിക്കുന്നത്. ചിലയിടങ്ങളിൽ റിട്ടേണിംഗ് ഓഫീസർ ധീരമായിട്ടുള്ള നിലപാടെടുത്തു.
റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പാകെ പോയിട്ട് പറഞ്ഞു, ഇതിനെ പിന്തുണച്ചിട്ടുള്ള ആളുകൾ, ഒപ്പിട്ടുള്ള ആളുകൾ വ്യാജമായിട്ട് ഒപ്പിട്ട ആളുകളാണ് എന്ന് പറഞ്ഞു. അവരെ ഭീഷണിപ്പെടുത്തി. റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞു എന്റെ മുമ്പിൽ നിന്നാണ് ഒപ്പിട്ടിട്ടുള്ളത് എന്ന്. എന്നിട്ട് ആ റിട്ടേണിംഗ് ഓഫീസറെ അടക്കം ഭീഷണിപ്പെടുത്തിയിട്ട് സാങ്കേതികമായിട്ടുള്ള ചില കാരണങ്ങളാൽ, അതായത് ചെറിയ പിശകുകൾ ഒപ്പിന്റെ അടിസ്ഥാനത്തിൽ വന്നപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ റിട്ടേണിംഗ് ഓഫീസറെ അടക്കം ഭീഷണിപ്പെടുത്തിയിട്ട് ഈ പത്രിക തള്ളിക്കാൻ ശ്രമിക്കുക. ജില്ലയിൽ പലയിടങ്ങളിലും അങ്ങനെ ശ്രമമുണ്ടായി. ഇപ്പൊ തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റിയിലെ CPM-ന്റെ കുത്തകയായിട്ടുള്ള തുരുത്തി എന്ന വാർഡിൽ അത് ഇന്നലെ അവിടെ നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ മുസ്ലിം ലീഗിന്റെ അവിടുത്തെ നേതാക്കന്മാർ ചെറുത്തു നിന്നത് നമ്മൾ കണ്ടതാണ്. മലപ്പട്ടത്തും ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായി. അവിടുത്തെ 19-ാം വാർഡിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി നോമിനേഷൻ സമർപ്പിച്ചപ്പോ അയാൾക്ക് പിന്തുണച്ചിട്ടുള്ള നഫീസ എന്ന് പറയുന്ന സ്ത്രീയെ വീട്ടിൽ പോയി ഭീഷണിപ്പെടുത്തി. എന്നിട്ട് അവരുടെ സഹോദരനെ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട്, ഗൾഫിലേക്ക് വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പെങ്ങളോട് ഞാനിങ്ങനെ ഒപ്പിട്ടിട്ടില്ല എന്ന് പറയണം എന്ന് പറഞ്ഞു. എന്നിട്ട് പത്രിക സംബന്ധിച്ച് തീർപ്പ് കൽപ്പിക്കുന്നത് മാറ്റിവെപ്പിച്ചു വൈകുന്നേരം 4 മണി വരെ. 4 മണിക്ക് ഉള്ളിൽ ഈ സ്ത്രീയെ ഞങ്ങള് റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പാകെ ഹാജരാക്കിക്കൊള്ളാം എന്നുള്ള ഉറപ്പിലാണ് മാറ്റിവെപ്പിച്ചത്. എന്നാൽ മുസ്ലിം ലീഗിന്റെ മലപ്പട്ടത്തെ പ്രാദേശിക നേതാക്കന്മാർ അവരുടെ വീടിന് കാവലിരുന്നു. ഒരാളെയും അങ്ങോട്ട് അടുക്കാൻ വിടില്ല എന്നവർ തീരുമാനിച്ചു. CPM എത്തിച്ചേരാൻ പറ്റാത്ത സമയത്ത് ഈ സ്ത്രീയെ അവിടെ എത്തിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ എത്ര എത്ര അനുഭവങ്ങളാണ് ഇവിടെയുള്ളത്. അപ്പൊ തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കാൻ CPM ഒരു ഭാഗത്ത് ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് എങ്ങനെയെങ്കിലും വിജയം നേടാൻ വേണ്ടിയിട്ട് BJPയോട് കൂടി ഒത്തുചേരുന്ന ഒരു സമീപനമാണ് കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ച് CPM സ്വീകരിക്കുന്നത്. ഇതിനെതിരായിട്ട് ജനാധിപത്യ വിശ്വാസികൾ ജാഗ്രത പാലിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എവിടെയാണ് വിമതരായിട്ട് വന്നിട്ടുള്ളത്?
ലീഗുമായി ബന്ധപ്പെട്ട ആൾക്കാർ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന ഡിവിഷനുകളില്ലേ? വാരമൊക്കെ അതിന് ഉദാഹരണമല്ലേ?
അതിപ്പോ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട അവസാന തീയതി നാളെയാണല്ലോ. നാളേക്ക് മുമ്പ് തീരുമെന്ന് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടിയിട്ടുള്ള പാർട്ടി തലത്തിലുള്ള ഇടപെടലുകളൊക്കെ നടക്കുന്നുണ്ട്. തീർച്ചയായും അത് ശുഭ പര്യവസാനിയായി അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ജെന്റിൽമാൻ അഗ്രിമെന്റിന്റെ ഭാഗമായിട്ട് ഉള്ളൊരു ധാരണയാണ്. അതിന് വാശിയുടെ പ്രശ്നമൊന്നുമില്ല. അടിയാകുക എന്നുള്ളതല്ല, പാർട്ടിക്ക് ഇക്കാര്യത്തിൽ ഒരു നിലപാടുണ്ട്. പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ചിട്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി നൽകിയിട്ടുള്ള ചില മാർഗനിർദ്ദേശങ്ങളുണ്ട്. ആ മാർഗനിർദ്ദേശം എന്ന് പറയുന്നത് സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അധികാരം എന്ന് പറയുന്നത് കോർപ്പറേഷനിലാണെങ്കിൽ ഡിവിഷൻ കമ്മിറ്റികൾ, അവിടെ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ മണ്ഡലം കമ്മിറ്റികൾ, മണ്ഡലം കമ്മിറ്റികളിൽ തർക്കമുണ്ടാകുമ്പോൾ ജില്ലാ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റിക്കും പ്രശ്നം പരിഹരിക്കാൻ പറ്റാതെ വരുന്ന സമയത്ത് സംസ്ഥാന കമ്മിറ്റി, അതിന് ഒരു പാർലമെന്ററി ബോർഡുണ്ട്. ആ എല്ലാ തലങ്ങളിലും പാർലമെന്ററി ബോർഡുകളുണ്ട്. ഈ പാർലമെന്ററി ബോർഡുകൾ ഐക്യകണ്ഠേന ഒരു സ്ഥാനാർത്ഥിയെ നിർണയിച്ച് മുകളിലോട്ട് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ കോർപ്പറേഷനിൽ അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഒക്കെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത് ജില്ലാ കമ്മിറ്റികളാണ്. പ്രാദേശിക തലങ്ങളിൽ അത് പഞ്ചായത്ത് കമ്മിറ്റികൾക്കാണ് അതിനുള്ള ഉത്തരവാദിത്വം. അതിൽ ഐക്യകണ്ഠേന വന്നിട്ടുള്ള സ്ഥാനാർത്ഥികളെ മുസ്ലിം ലീഗിന്റെ ജില്ലാ പാർലമെന്ററി ബോർഡ് കോർപ്പറേഷൻ തലത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ നേരത്തെ ഡിക്ലെയർ ചെയ്തത്. അതിനെതിരായിട്ടുള്ള പരാതികളൊക്കെ കൊടുക്കേണ്ടത് യഥാസമയത്ത് ബന്ധപ്പെട്ട ഘടകങ്ങളിൽ കൊടുക്കുകയും ആ ഘടകങ്ങൾ ആ പരാതികൾ പരിശോധിച്ചിട്ട് അതിൽ വസ്തുതയുണ്ടോ എന്നതിന്റെ അടിസ്ഥാനത്തിൽ തീർപ്പ് കൽപ്പിക്കുകയുമാണ് മുസ്ലിം ലീഗിന്റെ ഒരു രീതി. അത് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അങ്ങനെയാണ്. ഈ തെരഞ്ഞെടുപ്പിലും ആ സമീപനം തന്നെയാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. അതിന് വിരുദ്ധമായി നിൽക്കുന്ന ആളുകൾ ആരും പാർട്ടിയുടെ താല്പര്യത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകളായിരിക്കില്ല എന്നാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്. ഏതായാലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെയോടുകൂടി അത് രമ്യമായി പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സമസ്തയും മുസ്ലിം ലീഗും വളരെ യോജിച്ചു പോവാണ്. പിന്നെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്തിന് വേണ്ടി സമസ്തയുടെ പേരൊക്കെ ദുരുപയോഗപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് ഇപ്പൊ ഞാനൊരു മറുപടിയും പറയുന്നില്ല. അതേസമയം അത്തരത്തില് സമസ്തയുടെ ആളുകളാണ് എന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന ആളുകളുടെ പിന്നിൽ ആരൊക്കെയുണ്ട് എന്നത് സംബന്ധിച്ചും മാധ്യമ സുഹൃത്തുക്കളായിട്ടുള്ള നിങ്ങളൊരു ഒരു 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 പരിശോധന നടത്തുന്നത് നല്ലതാണ്. ഇന്നലെ അത്തരത്തിൽ ഉള്ള ആളിന്റെ നാമനിർദ്ദേശക പത്രികക്കെതിരായിട്ട് ചില തടസ്സവാദങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ അവിടെ ഹാജരായിട്ടുള്ളത് ആരാണ്? അത് സമസ്തക്കാരല്ല, സാക്ഷാൽ CPM-കാരാണ് എന്ന് ഉദാഹരണങ്ങൾ, തെളിവുകളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. എങ്കിൽ പോലും ഈ സമയത്ത് അതിനെക്കുറിച്ചൊന്നും മറ്റൊരു രൂപത്തിൽ പ്രതികരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയും സമയമുണ്ട്. ആ സമയത്തിനകത്ത് അതൊക്കെ പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.